അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. രണ്ട് ദിവസത്തെ വ്ളോഗ് ഒരുമിച്ചാണ്, അതായത് ഉച്ച മുതൽ പിറ്റേ ദിവസം ഉച്ച വരെയുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്ന് എൻ്റെ വീടിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം വീട് എവിടെയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ വീടിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് അവസാനം വീട് എവിടെ എന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഓക്കെ, എൻ്റെ സ്വന്തം വീട് മണ്ണാർക്കാട് അലനല്ലൂർ കൈരളി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമട എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാനിത് പ്രത്യേകം ഫസ്റ്റ് തന്നെ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാലേ, വീഡിയോ മുഴുവനും കണ്ടു എന്നിട്ടും jiniyude veed എവിടെയാണെന്ന് മനസ്സിലായില്ല എന്നാണ് കേട്ടോ കമൻറ്റ് കണ്ടത്. അപ്പോൾ ഞാൻ മനഃപൂർവ്വമല്ല, സംസാരിച്ച് സംസാരിച്ച് നമ്മൾ കാട് കയറി പോവാന്ന് പറയില്ലേ, ചില സമയത്ത് എനിക്ക് അതാണ് കേട്ടോ സംഭവിക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ അല്ലേ, മണ്ണാർക്കാട് അലനല്ലൂരിൽ കൈരളി എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. ആ പാ പുഴപ്പാലം കയറിയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു സ്കൂള് പള്ളി ഒക്കെ കാണാം. അതിൻ്റെയൊക്കെ ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ വീട് വരുന്നത്. അപ്പം ലഞ്ച് ഇന്നലെ ഉണ്ടാക്കിയ ഗീ റൈസും ചിക്കനും എല്ലാം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പാക്ക് വെജിറ്റബിൾ വേണമല്ലോ, അതിന് വേണ്ടി ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാക്ക് സാധാരണ റൈസും ബോയിലാക്കിയിട്ടെടുത്തു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പായസം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ന്യൂ ഇയറിന് ഉണ്ടാക്കിയ പായസം. അപ്പോൾ ഇത് ന്യൂ ഇയറിൻ്റെ പിറ്റേ ദിവസം മുതലുള്ള ഉച്ച വൈബാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ലഞ്ച് വൈബ്, സോറി ഉച്ച വൈബ് എന്നൊക്കെ പറഞ്ഞാൽ എന്താല്ലേ. ഓക്കെ, അപ്പം അയാനിക്കും മമ്മിക്കും പപ്പാക്കുമാണ് ഞാനിവിടെ പായസം എടുക്കുന്നത്. എനിക്ക് എന്താണെന്നറിയില്ല, പായസത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുടിച്ചില്ല കേട്ടോ, കഴിച്ചില്ല കേട്ടോ പായസം. ഇത് ക്രീമായിട്ട് നന്നായിട്ടുണ്ട് തണുത്തിട്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ കൊതി വരുന്നില്ല. അപ്പോൾ ഞാൻ കൊതി വരാത്ത സാധനം നമ്മൾ എന്തിനാണ് വലിച്ചു വാരി കഴിക്കുന്നത് എന്നുള്ളൊരു തോട്ടാണ് അവിടെ വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പായസമൊന്നും കഴിച്ചില്ല, പാത്രം കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബ്രദറിൻ്റെ, അതായത് എൻ്റെ ബ്രദറിൻ്റെ ഏജ് ചോദിക്കുന്നുണ്ട്. ഏജ് ഞാൻ പറയത്തില്ല കേട്ടോ, അവൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ഏജ് ഞാൻ പറയില്ല. ആ ഓക്കെ. അപ്പം കുസൃതി ചോദ്യം മറന്നു എന്ന്. കുസൃതി ചോദ്യം ഞാൻ എഫ് ബിയിൽ ഇങ്ങനെ പോസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നൊരു കുസൃതി ചോദ്യം ചോദിക്കാം, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഇല ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം കുറേ ആൾക്കാർക്ക് നല്ല പുട്ടും പഴമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞു, എനിക്കുമായിരുന്നു.
അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ ചെയ്തതാണ് കേട്ടോ. പിള്ളേർ ഇത് അവിടെ ഇരുന്ന് ടി വി ഒക്കെ കാണുന്നുണ്ട്. ഞാൻ പോയി വാതിലടച്ചു. പിന്നെ വാതിൽ തുറന്നത് അഞ്ച് മണിക്കാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി ഇങ്ങനെ പുറത്തൊക്കെ പോയി ഇങ്ങനെ നോക്കി നിന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉള്ളിലോട്ട് തന്നെ വന്നു. ഇനി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. എന്തിനാ ഈവനിങ് അടിച്ചു വാരുന്നത്, അടിച്ചു വാരാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. ഇവിടെ പണ്ട് മുതലേ അടിച്ചു വാരുന്നുണ്ട്. അപ്പം ഞാനും അത് ഫോളോ ചെയ്ത് വന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ ഹോള്, അടുക്കള ഇങ്ങനെയൊക്കെ തന്നെ അടിച്ചു വാരാറുള്ളൂ. പിന്നെ cake ഭയങ്കര കട്ടിയായി പോയിട്ടോ, എന്താണെന്നറിയില്ല. അപ്പം ഞാനിതാ പിള്ളേർക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും online fashion designing, cake making അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആഡ് കൊണ്ടുവന്ന് ഇടുന്നുണ്ട് ഒരു ഐ ഡിന്ന്. എപ്പോഴും കാണാം കേട്ടോ. അവരും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല, ഇപ്പോഴേ പറയാം. എനിക്കറിയില്ല അവർ നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷെ അവരുടെ കമൻറ്റ് ഡെയിലി വരാറുണ്ട്. ഞാൻ പിന്നെ റിമൂവ് ആക്കിയിട്ടില്ല. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് കമൻറ്റെങ്കിലും ഉണ്ടാവും കേട്ടോ. നമ്മളോട് പെർമിഷൻ പോലും ചോദിക്കില്ല കേട്ടോ, അതാണ് രസം. ഞാൻ അവസാനം ഡിലീറ്റ് ചെയ്ത് മതിയായി, അവസാനം നിർത്തി കേട്ടോ. ഇൻസ്റ്റയിലും എഫ് ബിയിലൊക്കെ ഇത് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വലിയ ആൾക്കാരുടെ പോയി നോക്കിയപ്പോൾ അവരുടെ അതിലൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. അപ്പം ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ നിന്നില്ല. നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. ബ്ലോക്ക് ചെയ്യണത് എനിക്കെന്തോ ഒരു വിഷമം പോലെ. അവർ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്നെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. ഇത് മേ ബി അവരുടെ ഒരു വരുമാന മാർഗ്ഗമായിരിക്കും. പക്ഷേ നമ്മളോടൊന്ന് ചോദിച്ചതാണെങ്കിൽ വളരെ സന്തോഷം. ഇനി ചോദിക്കുക, ഇത് ചോദിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ ബ്രദറിൻ്റെ ഫേസ് കട്ട് കണ്ടിട്ട് റിഹാൻ്റെ അതേ ഫേസ് കട്ടാണെന്ന് പറഞ്ഞു. കുറേ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അവൻ്റെ ഹൈറ്റ്, വെയിറ്റ്, അതേപോലെ അവൻ്റെ മാനറിസം എല്ലാം ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഇങ്ങനെ എല്ലാവരും പറയാറൊക്കെ ഉണ്ട്. പിന്നെ ബ്രദർ എന്താ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. ബ്രദർ ഇപ്പോൾ ഒരു പാർട്ട് ടൈം ജോബായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു പണിയൊന്നുമല്ല, എന്നാലും അവന് പഠിച്ച പണിയൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് അവിടെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യില്ലേ അങ്ങനെ. പിന്നെ അവൻ ലാറ്റ്വിയയിലാണ് കേട്ടോ, യൂറോപ്പിലെ ലാറ്റ്വിയയിലാണ് അവന് താമസിക്കുന്നത് കേട്ടോ. എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളോട്. അപ്പോൾ അതാണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സ് സൂപ്പറാണെന്ന് പറഞ്ഞു. Thank you so much. എനിക്കും അത് വീഡിയോയിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നമ്മളിതാ ഈവനിങ് ഒക്കെ കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ചിട്ട് അല്ലേ, വർത്താനം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉമ്മ ദാ ഇവിടെ തുണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒന്ന് കളഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും പോയി അതെല്ലാം കളഞ്ഞിട്ട് വന്നു. പിന്നെ കുറച്ച് തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ അവിടെ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് അല്ല, ഒരുപാട് ഇലകൾ മാത്രമാകുമ്പം എന്താ പറയുക, അതിനൊന്ന് കത്തിച്ച് വിടാറുണ്ട് കേട്ടോ. അതുപോലെ മലപ്പുറം എവിടെയാണെന്ന് ചോദിക്കുന്നത്. മലപ്പുറം അല്ല കേട്ടോ, മലപ്പുറം ബോർഡറാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മലപ്പുറത്തിൻ്റെ അടുത്താണ് കേട്ടോ നമ്മുടെ വീട്, അല്ലാണ്ട് മലപ്പുറം ബോ ഡിസ്ട്രിക്റ്റ് അല്ല.
അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്. കൊഴി കുറേ പേര് നമ്മളോട് അങ്ങനെ ചോദിക്കാറുണ്ട്, മലപ്പുറത്ത് എവിടെ, മലപ്പുറത്ത് എവിടെ എന്നുള്ളത്. മലപ്പുറം അല്ല കേട്ടോ. പിന്നെ കൈരളിയാണോ, ഞാൻ കോട്ടപ്പള്ളയാണ്, കൈരളി മുറിയങ്കണ്ണി റൂട്ടിലാണോ എന്നാണ് ചോദിക്കുന്നത്. അതേ, കൈരളി മുറിയങ്കണ്ണി റൂട്ടിലല്ല, കൊടിയങ്കുന്ന്, കൈരളി കഴിഞ്ഞിട്ട് കൊടി കൊടിയങ്കുന്ന്, മുറിയങ്കണ്ണിയിലും നമുക്ക് വേണമെങ്കിൽ പോവാം കേട്ടോ കൈരളി വഴി. അപ്പോൾ കോട്ടപ്പള്ള എനിക്കറിയാം, ഞാൻ കോട്ടപ്പള്ള സ്കൂളിലാണ് പ്ലസ് വണ്ണ് പഠിച്ചത്. ഒരേ ഒരു വർഷം അവിടെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. പ്ലസ് വൺ കഴിഞ്ഞത് എൻ്റെ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ പ്ലസ് ടു അവിടെ തന്നെ ആയിരിക്കും കേട്ടോ ഞാൻ പഠിച്ചിരിക്കുക. അങ്ങനെ പിന്നെ ഒരു സ്പെഷ്യലായിട്ട് എന്താ ഒരു കമൻറ്റ് കണ്ടു. എല്ലാ വീഡിയോസും കാണാറുണ്ട്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് കമൻറ്റ് ഇടുന്നതെന്ന് പറഞ്ഞിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ കാണുന്ന എല്ലാവരും കമൻറ്റ് ഇടണമെന്നൊന്നും പറയില്ല. നിങ്ങളുടെ മൈൻഡിൽ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് വഴി അറിയിച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പിന്നെ നമ്മുടെ റാവുത്തർ ബിരിയാണി കുറേ ചെയ്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ റെസിപ്പി ചോദിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ അടുത്തൊന്നും ഉണ്ടാക്കില്ല. പിന്നെ നമ്മളിട്ട വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് നല്ല പണി കിട്ടും കേട്ടോ. I mean അതേ വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് അതേപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ സ്വന്തം വീട്ടിൽ മാക്സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ചിലപ്പോൾ ഉമ്മാൻ്റെ മാക്സി ഇടും, ചിലപ്പോൾ വെറും ടോപ്പ് ഇട്ട് നടക്കും. അങ്ങനെ പല നമ്മുടെ സ്വന്തം വീട്ടിലെ ഫ്രീഡം നമുക്ക് എവിടെയാണുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തിയെ പോലെയൊക്കെ നടക്കും. അത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് കയറി വന്നു കേട്ടോ. അപ്പം ഞാനൊരു പന്ന മാക്സിയൊക്കെ ഇട്ട് മുടിയൊന്നും ചെയ്യാണ്ട് അലങ്കോലായിട്ട് ഇരിക്കുകയാണ്. അവൾ എന്നെ കണ്ടിട്ട് ആകെ ഞെട്ടി, ഏ ബ്ലോഗിൽ കാണുന്ന ആളെന്നെയോ ആളെന്നെയാണോ ഇത് എന്നുള്ള ഒരു ഞെട്ടലായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പം ഞാൻ ചോദിച്ചു, നീ ആകെ ഞെട്ടിയിട്ടുണ്ടാവില്ലേ ചോദിച്ചു. അപ്പോൾ അവൾ അതേ പറഞ്ഞു, ഇവിടെ വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടോ. പിന്നെ അതേപോലെ നമുക്ക് സന്തോഷമായിട്ടുള്ളൊരു നിമിഷം, വീട്ടിൽ പോയപ്പം ഒരു എട്ട് എട്ടര സമയമൊക്കെ ആയപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസിൻ്റെ കസിൻ വന്നിട്ട് വീട്ടിലേക്ക് കയറി വന്നു. ഫാമിലി ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി, എന്നെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാൻ ഇതിന് മുമ്പുള്ള വ്ളോഗിലെടുത്ത് പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് എവിടേക്കോ എത്തും, അവസാനം വ്ളോഗ് അങ്ങ് തീർന്നു പോകും. അതാണ് കേട്ടോ സംഭവിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായി. അതുപോലെ അത് ഭയങ്കര സന്തോഷമായി. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, അതും ഭയങ്കര സന്തോഷമായി. അതേപോലെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ എത്തിയപ്പോൾ ആരാ ഈ ജോലിയൊക്കെ ചെയ്യാറെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു ചേച്ചിയുണ്ട്, അവരിനെ ആക്കിയിട്ടാണ് പോയത്. കാരണം കോമ്പൗണ്ട് നിങ്ങൾക്കറിയാലോ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ വിളിച്ചാലും അവർ വരും. പക്ഷേ എനിക്കിങ്ങനെ ആക്റ്റീവായിട്ട് ഇരുന്നിട്ടില്ലെങ്കിൽ ഞാൻ ശരിക്കും ഉറക്കം തൂങ്ങിപ്പോകും കേട്ടോ. എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. നമ്മൾ എല്ലാ ജോലികളും തീർന്നിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ റെസ്റ്റ് എടുക്കുമ്പം അതിനൊരു സുഖമുണ്ട്. രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ തിന്നുക, കുക്ക് ചെയ്യുക, ഇത് മാത്രമാകുമ്പം എനിക്കത് ശീലമില്ലാഞ്ഞിട്ടാണ് ഞാൻ അവരെ വിളിക്കാത്തത്. ഉമ്മ, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ ഒറ്റയ്ക്കാണ്, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ വരാമെന്ന് പറഞ്ഞു. അതേപോലെ ഞാൻ വരുന്ന വരെ മതിയെന്ന് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ ഉമ്മ. അങ്ങനെ എല്ലാ പണിയും തീർന്നുല്ലേ. ഞാൻ അടുക്കള ക്ലോസ് ചെയ്തിട്ട് ഇതാ പോവുകയാണ്, ഇനി നാളെ കാണാമല്ലേ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം എണിച്ചു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. രാവിലെ എണിച്ച് ഇതാ മോർണിംഗ് വൈബായിരുന്നു ഇത് സംഭവം. നല്ല അടിപൊളി അന്തരീക്ഷം, വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, കുറേശ്ശെ കാറ്റുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ഡേയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ റിഹാനാണിന്ന് പാല് മേടിച്ചിട്ട് വന്നത്. ഞാനിതാ നമ്മുടെ അടുക്കളയൊക്കെ ഓപ്പൺ ആക്കിയിട്ട് പാല് കൊണ്ടുവന്ന് വെക്കണം, ഇനി ചായ വെക്കണം, അങ്ങനത്തെ പരിപാടീസൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളുണ്ട്, സ്കൂളിൽ പറഞ്ഞു വിടണം. അപ്പോൾ എൻ്റെ ഈ ഷോൾ ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ഇടയിൽ സിസ്റ്റർ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ വേഗം വെച്ചു കേട്ടോ. കാരണം വീഡിയോ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഫോണിൽ സംസാരിച്ചാലേ ശരിയാവില്ല, അതിനെ കൊണ്ടാണ്. അപ്പോൾ റിഹാൻക്ക് ഇന്ന് ഞാൻ ചോറും പൊട്ടറ്റോയും പിന്നെ ഞാൻ പരിപ്പ് ചാറ് വെക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കുക. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ, അതും വെള്ളത്തിലിടാന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തു. ഉണക്കമീൻ കഴിച്ചിട്ട് കുറേ ആയിട്ടോ. ഈ ഓരോ മാതിരി വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് ഉണക്കമീൻ കഴിക്കേണ്ട മൂടേ അങ്ങ് പോയി. പിന്നെ ഇത് നല്ല ഫ്രഷാണെന്നൊക്കെ പറഞ്ഞപ്പം ഓക്കെ ഫൈൻ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്, ഇവിടുത്തെ ഉമ്മാക്കും ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് നാൾ മുമ്പേ ഞങ്ങൾ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ആകെ അത് കഴിക്കണ്ട എന്നുള്ളൊരു മൂഡായിപ്പോയിട്ട് അത് കാരണം നമ്മളത് ഇടയ്ക്ക് നിർത്തിയതാണ്. അപ്പം ഞാൻ എന്താ കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി തേങ്ങയൊക്കെ എന്താ പറയുക ചിരവി എടുത്ത് അരച്ച് ഇതാ കൊണ്ടുവന്നു. കുട്ടികൾക്ക് പോകാൻ സമയമായി. ഇന്ന് ഫസ്റ്റ് ഡേ ആണല്ലേ സ്കൂളിൽ? ആണോ ആണോ? അതെ അതെ. അതായത് ന്യൂ ഇയറിന് പോയവർക്ക് ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അയാനെ പോലുള്ളവർക്ക് ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അയാൻ ഇന്ന് ഫസ്റ്റാണ് പോകുന്നത്. എക്സാം പേപ്പറും ഒക്കെ കിട്ടും. അവർക്ക് ഭയങ്കര ടെൻഷനുണ്ട്, രണ്ടുപേരുടെ മുഖത്തും നല്ല ടെൻഷനുണ്ട് കേട്ടോ. എന്തായാലും എന്തായാലും അവർ പോട്ടെ. ഞാനിതാ ദോശ ഉണ്ടാക്കി, പിന്നെ കറി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വന്നിട്ട് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. ഞാൻ അപ്പുറത്ത് ദോശ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൾ ഭയങ്കര ടെൻഷനിലാണെന്നുള്ളത് കേട്ടോ. പിന്നെ റിഹാൻക്കും ഒരു ദോശ മതി എന്ന് പറഞ്ഞു. വെറും ദോശ കൊടുക്കണോണ്ടൊന്നുമല്ല കേട്ടോ, പൊതുവേ അവർ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ആയിട്ട് കഴിക്കുന്ന മക്കളൊന്നുമല്ല കേട്ടോ. ലഞ്ചും ഡിന്നറൊക്കെ അത്യാവശ്യം കഴിക്കും. ഡിന്നർ പിന്നെ ഞാൻ ഒരുപാട് അങ്ങോട്ട് കൊടുക്കില്ല എന്ന് മാത്രം കേട്ടോ. കാരണം ഡിന്നർ കഴിച്ചതും വേഗം പോയി ഉറങ്ങല്ലേ, അപ്പോൾ ദഹിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് അധികം കൊടുക്കുക. വ്ളോഗ് കാണാ കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ. പിന്നെ ഇതാ ലഞ്ചെല്ലാം പാക്ക് ചെയ്തിട്ട് അവർ പോവാണ്. അയാൻ ദോശയും കറിയും കൊണ്ടുപോയി, റിഹാൻ ചോറ്.
Potato fry. അപ്പോൾ റിഹാൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇത്ര ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോവാ, പൊട്ടാറ്റോ ഫ്രൈ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ല ഞാൻ ഇനി കൊടുത്തേക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണിയൊക്കെ കൊടുത്തയച്ചതല്ലേ, മറന്നോ? ഓക്കെ. അയ്യാൻ്റെ ഫ്രണ്ട്സ് പിന്നെ എനിക്ക് കുറേ കൺഗ്രാറ്റ്സൊക്കെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അവാർഡ് കിട്ടിയതിൻ്റെ വക എന്നെ എന്നോട് കൺഗ്രാറ്റ്സൊക്കെ പറയാൻ പറഞ്ഞു. റിഹാൻ്റെ ഫ്രണ്ട്സ് പിന്നെ അതൊന്നുമില്ല, അവർക്ക് ഫുഡ് മതി കേട്ടോ. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, പണ്ട് സ്കൂളിൽ ഞങ്ങൾക്കും ഇതുപോലെ ഫുഡൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോകാൻ ഫ്രണ്ട്സിന് മുന്നിൽ ഭയങ്കര പ്രൗഡായിരുന്നു. എൻ്റെ ഉമ്മ അത്ര ഉണ്ടാക്കും ഇത്ര ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ആലോചിക്കുക. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഞാനും അങ്ങനെ ആലോചിക്കും കേട്ടോ, ആ ഓക്കെ അവനക്കൊരു ഇതല്ലേ അത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കും. എൻ്റെ മാക്സിമം നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഇനിയും പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, നോക്കട്ടെ ഇൻഷാല്ല. അപ്പോൾ ഇതാ ലഞ്ചെല്ലാം അല്ല ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദോശയും കറിയും മുളക് ചട്നിയും ഒക്കെയാണ് കേട്ടോ. ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഞാൻ എന്താണെന്നറിയോ സ്ക്രീനിൽ അങ്ങനെ നോക്കില്ല, ഇങ്ങനെ വായടിച്ചുകൊണ്ടേ പോകും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സ്ക്രീനിൽ നോക്കുമ്പോഴാണ് ആ ഇവിടെ എത്തിയോ എന്നുള്ളത് തോന്നുക. എൻ്റെ മൈൻഡിൽ വരുന്നത് എന്താണോ അതൊക്കെ പറയും. ഒരു ഫോണിൽ നമ്മൾ കമൻറ്റ് സെക്ഷൻ ഇങ്ങനെ ഓണാക്കി പിടിച്ച് ഇരിക്കും. അപ്പം അതിലിങ്ങനെ ജസ്റ്റ് വായിക്കും, എന്തൊക്കെയാണ് നമുക്ക് റിപ്ലൈ കൊടുക്കേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വായിക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യാറ്, എഴുതി വെക്കാറോ ഒന്നുമില്ല കേട്ടോ. എനിക്കിതാണ് കംഫർട്ട്, അതിനുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു ആരെങ്കിലുമൊക്കെ ആ വഴി പോവുകയാണെങ്കിൽ ഇടയ്ക്ക് കയറി എൻ്റെ ഉമ്മാനും ഉപ്പാനൊക്കെ നോക്കുക, അവർ മാത്രമേ ഉള്ളൂ അവിടെ. ഓക്കെ, അങ്ങനെ അയൽവാസികളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അങ്ങനെ ഇതാ ഞാൻ പാത്രമൊക്കെ കഴുകി, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി എടുത്തു. ഇനിയിപ്പോൾ ഉമ്മയും ഉമ്മ അവിടെ തുണികളൊക്കെ ഇതാ തോരിയിടുകയാണ് കേട്ടോ. നമുക്ക് രാവിലെ കുക്ക് ചെയ്തതിൻ്റെ കുറേ വെജിറ്റബിൾ വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു. വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഞാൻ തെങ്ങിൻ്റെ തടത്തിൽ കൊണ്ടുപോയിടും. പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മൾ ഒരു വലിയൊരു ചാക്കോ കവറിലൊക്കെ ആക്കി വെക്കും. അങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ വരുന്ന ചേച്ചി പറയും, ഈ വീട്ടിൽ നിന്നും പിന്നെ അപ്പുറത്ത് രണ്ട് മൂന്ന് വീട് അപ്പുറത്ത് ഒരു വീടുണ്ട്, ആ വീട്ടിൽ നിന്നാണ് അത്ര ഏറ്റവും കൂടുതൽ ഈ പ്ലാസ്റ്റിക് അത് ഇതൊക്കെ അവർക്ക് കിട്ടാറത്രേ. അപ്പം ഞാൻ പറയും ഞാൻ ഒന്നുപോലും കത്തിക്കാറില്ല, അതുകൊണ്ടാണ് എല്ലാം ഞാൻ ഇങ്ങനെ വെക്കും, അപ്പം നിങ്ങളത് വന്ന് കൊണ്ടുപോകുമല്ലോ, അപ്പോൾ എല്ലാവർക്കും സൗകര്യം, കത്തിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, നമ്മുടെ അന്തരീക്ഷ മലിനീകരണം നടക്കില്ല. ഞാനൊരാൾ വിചാരിച്ചതുകൊണ്ട് അത് അത്രയും പോസിബിൾ ആണോ എന്നറിയില്ല, പക്ഷേ എന്നെപ്പോലെ എല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ അത് അടിപൊളിയായിട്ട് തന്നെ നടക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ പ്ലാസ്റ്റിക് ഇതൊന്നും അതായത് കത്തിക്കാറില്ല കേട്ടോ. അപ്പം എന്താ പ്ലാസ്റ്റിക് എല്ലാം ഒന്നിലാക്കി ഇങ്ങനെ വെക്കും, ഒരുപാടുണ്ടാവും അവർ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ.
ഇനി ഞാൻ അവർ വരുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ, എത്രത്തോളം പ്ലാസ്റ്റിക് ഉണ്ട് എന്നുള്ളത്. അതായത് മിഠായി കവറ്, അത് ഇത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതുകളാണ് കേട്ടോ. പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരി ഉള്ളും അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. സമയം ഏകദേശം പതിനൊന്നേകാലായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താണ്, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോഴും സമയം കുറേയായി. ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഷോർട്ട് വീഡിയോസ് ഇടാനും പിന്നെ പോസ്റ്റ് ഇടാനും എല്ലാറ്റിനും നമുക്ക് അതിനൊക്കെ സമയം വേണമല്ലോ. ഞാൻ ക്ലോക്ക് നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ നീ വെറുതെ ഇരിക്കുകയാണോ എന്ന് വിചാരിക്കരുത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ വർക്കുകളൊക്കെ ഫിനിഷ് ആക്കിയിട്ട് എടുക്കണം. അതിൻ്റെ ഇടയിൽ പ്രൊമോഷൻ വർക്ക് വന്നാൽ അതും ഫിനിഷ് ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഉമ്മ അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ പേപ്പർ ഇട്ടിരുന്നു കേട്ടോ, പെട്ടെന്ന് ഉപ്പ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണത്രേ. പിന്നെ ഈ മാന്തളായതുകൊണ്ട് സമയം അങ്ങനെ ഒരുപാട് എടുക്കില്ലല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് നന്നാക്കിയിട്ടെടുക്കാൻ പറ്റും മാന്തൾ. അപ്പോൾ ഞാൻ അതിനൊക്കെ നന്നാക്കിയിട്ടെടുത്ത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിട്ടിട്ടാണ് ഞാൻ മസാല കൂട്ടിയെടുത്തത്. ഉപ്പിടാറില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണക്കമീനിൽ ഉപ്പിടാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇടാറില്ല കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഡബിൾ ഉപ്പാവില്ല, പിന്നെ എന്തിനാ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചത്, അങ്ങനത്തെ ഒരു അവസ്ഥയാവില്ലേ. അപ്പോൾ അത് അതും കഴിഞ്ഞു. പിന്നെ ഉപ്പേരിക്ക് ഞാൻ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ബൈ.